ഇപ്പം ഇവിടെ ഇരിക്കുന്ന നമ്മളിൽ പലരും ഇന്ദ്രജിത്തുമാരാണ്. പക്ഷേ അതിനുവേണ്ടി മുമ്പോട്ട് പോകുമ്പോൾ ഞാൻ പല പൂജകളിലും കാണാറുള്ള സിനിമയെ ആഗ്രഹിച്ചു വരുന്ന ഒരുപാട് സഹോദരങ്ങളുമായിട്ട് ഞാനിപ്പോൾ അടുത്ത ബന്ധം പുലർത്തുന്നുണ്ട്. അതിൽ ഞാൻ കണ്ടത് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറിലധികം പേരും സിനിമാ മോഹങ്ങളുമായി നടക്കുന്നവരാണ്, പ്രണയങ്ങളുമായി നടക്കുന്നവരാണ്. അവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് പലയിടത്തും ഞാൻ രണ്ട് വാക്ക് പറയുന്നത്. കാരണം മോട്ടിവേഷൻ സ്പീക്കർ എന്ന നിലയിൽ ഏകദേശം ഒരു രണ്ടായിരത്തോളം ഷോകൾ പതിനഞ്ച് പതിനേഴ് വർഷം പ്രസംഗിച്ചിരുന്നു. നിങ്ങൾക്ക് സിനിമാ മോഹമാണെങ്കിൽ ഞാൻ മനസ്സിലാക്കിയൊരു വ്യത്യാസമുണ്ട്. സിനിമാ മോഹമാണെങ്കിൽ ആ മോഹത്തിൽ പ്രശസ്തി ഉണ്ടാവും, ആ മോഹത്തിൽ പണമുണ്ടാകും, മറ്റ് അംഗീകാരങ്ങളുണ്ടാകും. എന്നാൽ നമ്മൾ സിനിമയെ പ്രണയിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഹേമ കമ്മീഷനിൽ പറഞ്ഞ രണ്ട് വാക്കുകൾ, ഹിറ്റായ രണ്ട് വാക്കുകൾ നമ്മളോടൊപ്പം ഉണ്ടാവും. സിനിമയെ പ്രണയിക്കുന്നവർ ഏത് തരത്തിലും കോംപ്രമൈസ് ആൻഡ് അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാവേണ്ടി വരും. ഈ കോംപ്രമൈസ് ആൻഡ് അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് ഞാൻ പലയിടത്തും വിളിച്ചു പറയാറുണ്ട്. ഈ കോംപ്രമൈസ് അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് എൻ്റെ അനുഭവത്തിലൂടെ തന്നെ ഞാൻ പറയാം. ബിഗ് ബോസ് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞ് ലാലേട്ടൻ ആണ് സിനിമയിലേക്ക് ക്ഷണിച്ചതും അല്ലെങ്കിൽ പറഞ്ഞതും. അതിനു മുമ്പ് കോളേജിൽ പഠിക്കുമ്പം അമ്പത്തിനാലോളം സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഞാനിപ്പോൾ ചേട്ടനോട് പറഞ്ഞു, നാടകം, മൈം, മോണോആക്ട്, അങ്ങനെ ഏഴ് കോളേജുകളിലായി യൂണിവേഴ്സ് യൂത്ത് ഫെസ്റ്റിവൽ അല്ലെങ്കിൽ കലാപരിപാടികളിൽ സർട്ടിഫിക്കറ്റ് നേടി. പക്ഷെ പിന്നെ കാലടി ശങ്കര കോളേജിൽ അധ്യാപകനായിട്ട് കയറിയപ്പോൾ കലയ്ക്ക് എനിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാൻ കഴിഞ്ഞതേയില്ല. ജീവിത പ്രാരാബ്ദങ്ങളിൽ മറ്റ് പല വഴികളിലൂടെ സഞ്ചരിച്ചു. പക്ഷെ തിരിച്ച് ഞാൻ പോലും പ്രതീക്ഷിക്കാതെ രണ്ടായിരത്തി ഇരുപതിൽ ബിഗ് ബോസിലെത്തി ഈ കലാമേഖലയിലേക്ക് വന്നപ്പോൾ, എന്നാൽ കലാമേഖലയ്ക്ക് വേണ്ടി കുറച്ച് സമയം അല്ലെങ്കിൽ കുറേ നാൾ ജീവിക്കണം എന്ന ആഗ്രഹം തോന്നി. അവിടെയാണ് ആ പ്രണയത്തിൽ സിനിമയെ പ്രണയിക്കാൻ തുടങ്ങി. ആ പ്രണയിച്ചത് കൊണ്ട് തന്നെ കോംപ്രമൈസും അഡ്ജസ്റ്റ്മെൻറ്റും വളരെയധികം ആവശ്യമാണെന്ന് മനസ്സിലായ ഒരു ഫീൽഡാണ്. ഇന്ന് ഈ നിമിഷം പറയുമ്പോൾ ഏകദേശം ഇരുപത്തിനാല് സിനിമയോളം ഞാൻ ചെയ്തു കഴിഞ്ഞു. അത് അഞ്ച് ആറെണ്ണം പുറത്തിറങ്ങി. അതിലൊന്ന് ഈശോ എന്ന് പറയുന്ന ജയസൂര്യ മാഷിൻ്റെ ഫിലിമായിരുന്നു. അതിലൊരു നെഗറ്റീവ് വില്ലൻ ക്യാരക്ടറായിരുന്നു. ഏകദേശം നാല് നാലര കോടിക്ക് നാരായൺ കാർത്തികേയൻ അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്ത് സോണി ലൈവ് പത്ത് കോടി കൊടുത്തെടുത്ത ആ സിനിമ സൂപ്പർ ഹിറ്റായിരുന്നു കൊറോണ സമയത്ത്. ഇനിയിപ്പോൾ കുറേ സിനിമകൾ വരാനായിട്ടിരിപ്പുണ്ട്. ഞാനിപ്പോൾ പറയാൻ വന്നത്, ഈ ഇരുപത്തിനാല് സിനിമയിലൂടെ എനിക്ക് രണ്ട് ലക്ഷം രൂപ പോലും കിട്ടിയിട്ടില്ല. എന്നാൽ ഏഷ്യാനെറ്റിൻ്റെ ഒരു സീരിയലിൽ ഞാൻ അഭിനയിച്ചു. അതിലൂടെ എനിക്ക് ഏകദേശം സീരിയലിൽ മാത്രം ഒരു രണ്ട് രണ്ടര ലക്ഷം രൂപ കിട്ടി. പക്ഷെ ഞാനിത് പറയാൻ കാരണം, സിനിമയിലൂടെ അല്ലെങ്കിൽ സീരിയലിലൂടെ കിട്ടിയ നാല് ലക്ഷം അല്ലെങ്കിൽ മൂന്ന് ലക്ഷം രൂപ, എത്ര ലക്ഷം ആയിക്കോട്ടെ, ആ കിട്ടിയതിൽ രണ്ട് ലക്ഷം രൂപ എന്ന് ഞാൻ പറഞ്ഞതിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയിലധികവും വൃദ്ധസദനങ്ങൾക്കും ക്യാൻസർ ആൻഡ് ഡയാലിസിസ് നടത്തുന്ന കുട്ടികൾക്കുമായിരുന്നു സമർപ്പിച്ചത്. കാരണം ഞാൻ സിനിമയിലേക്ക് വന്നത് പ്രശസ്തിക്ക് വേണ്ടിയല്ല. പ്രശസ്തി ബിഗ് ബോസിലൂടെ തന്നെ ആവശ്യം പോലെ ഉണ്ട്. ഞാൻ വന്നത് ചാരിറ്റിക്ക് വേണ്ടിയാണ്. ഞാൻ സിനിമയെ പ്രണയിക്കുന്നത് സിനിമയുടെ പണം കണ്ടിട്ടല്ല. അതുകൊണ്ട് തന്നെ കോംപ്രമൈസ് എന്ന് പറഞ്ഞത് എനിക്ക് കാരവൻ വേണ്ട, മരത്തിൻ്റെ ചോട്ടിൽ നിന്ന് ഞാൻ മാറും. പൈസ ഇല്ലാത്ത പ്രൊഡ്യൂസേഴ്സാണ് കൂടുതൽ എന്നെ വിളിക്കാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ഇല്ലായ്മയിൽ കൂടുതൽ അഡ്ജസ്റ്റ് ചെയ്ത് മുമ്പോട്ട് പോകും. അപ്പോൾ പ്രണയിക്കുന്ന സിനിമയെ പ്രണയിക്കുന്ന ഞാൻ ആഗ്രഹിക്കുന്നത് നല്ലൊരു കലാകാരൻ എന്ന പേരെടുക്കുക എന്നുള്ളതാണ്. നല്ലൊരു കലാകാരനായി വളരണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഷൂട്ടിങ്ങിൽ കടത്തിണ്ണയിൽ കിടക്കാനുള്ള കോംപ്രമൈസിന് നമ്മൾ തയ്യാറായിരിക്കണം. അതിനുള്ള അഡ്ജസ്റ്റ്മെൻറ്റിന് നമ്മൾ തയ്യാറായിരിക്കണം. ഞാൻ ഉദ്ദേശിച്ച കോംപ്രമൈസും അഡ്ജസ്റ്റ്മെൻറ്റും ഇതാണ് കേട്ടോ. അങ്ങനെ ഇല്ലായ്മയിൽ പ്രൊഡ്യൂസറിനോടൊപ്പവും ഡയറക്ടർ, കാരണം കോംപ്രമൈസും അഡ്ജസ്റ്റ്മെൻറ്റും പറഞ്ഞപ്പോൾ ചിലരുടെ കണ്ണുകളിങ്ങനെ വികസിച്ച് വരികയായിരുന്നു. അപ്പം ഞാൻ ഉദ്ദേശിച്ച ഇതും കോംപ്രമൈസും അഡ്ജസ്റ്റ്മെൻറ്റുമാണ്. ഞാൻ അഭിനയിച്ച ചില സിനിമകളിൽ ചിക്കനും മട്ടനും ഇല്ലാത്തതിന് കുറ്റം പറഞ്ഞ കുറച്ച് പേരുണ്ട്, അതിനകത്ത് വെജിറ്റേറിയൻ ആയിപ്പോയാലുണ്ട്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളിലൂടെ സഞ്ചരിച്ചു പോകുന്നത് ഭാവിയിൽ ഒരു നല്ലൊരു പ്രൊഡക്ഷൻ ഹൗസ് നിർമ്മിച്ചുകൊണ്ട് സമൂഹത്തിലെ താഴേക്കിടയിൽ നിൽക്കുന്ന എപ്പോഴും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആൾക്കാരുണ്ടാകണം എന്ന് വേദഗ്രന്ഥങ്ങളിൽ പറഞ്ഞതുപോലെ.